വൈദ്യുതി ബന്ധം തകരാറിലായത് കാരണം കൊല്ലത്ത് നിന്ന് പുനലൂരിലേക്ക് പോയ മെമു ട്രെയിൻ വഴിയിൽ നിന്നു. കേരളപുരത്തിനും കുണ്ടറയ്ക്കും മധ്യേ പെനിയൽ സ്കൂളിനടുത്തുള്ള റെയിൽവേ ഗേറ്റിന് സമീപം കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. കിളികൊല്ലൂരിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ട് കേരളപുരം റെയിൽവേ ഗേറ്റിന് സമീപം ട്രെയിൻ എത്തിയപ്പോഴാണ് വൈദ്യുതി ബന്ധം തകരാറിലായത്.
കിളികൊല്ലൂരിൽ നിന്ന് ട്രെയിൻ പുറപ്പെട്ട് കേരളപുരം റെയിൽവേ ഗേറ്റിന് സമീപം ട്രെയിൻ എത്തിയപ്പോഴാണ് വൈദ്യുതി ബന്ധം തകരാറിലായത്. ഉടൻ തന്നെ ട്രെയിനിന്റെ ഓട്ടം നിലച്ചു. ഇതേ തുടർന്ന് കൊല്ലം പുനലൂർ മേഖലയിൽ ഇരു റൂട്ടിലും മണിക്കൂറുകളോളം ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. പുനലൂരിൽ നിന്ന് മധുരയ്ക്ക് പോകേണ്ട പാസഞ്ചർ കുണ്ടറ സ്റ്റേഷനിൽ നിർത്തിയിട്ടു. മധുര ഗുരുവായൂർ എക്സ്പ്രസ് കൊട്ടാരക്കരയിലും കിടന്നു. കന്യാകുമാരി പുനലൂർ പാസഞ്ചർ പരവൂർ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിച്ചു. ഈ ട്രെയിനിലെ യാത്രക്കാർ തൊട്ടു പിന്നാലെ വന്ന തിരുവനന്തപുരം കൊല്ലം പാസഞ്ചറിൽ പോകണമെന്ന് പരവൂർ സ്റ്റേഷനിൽ നിന്ന് അനൗൺസ്മെന്റ് ഉണ്ടായി. മെമു ട്രെയിനിന്റെ എഞ്ചിനിലെ പാന്റോഗ്രാഫ് ഓവർഹെഡ് എക്യുപ്മെന്റ് കേബിളുമായി ചുറ്റിപ്പിടിച്ച് ഉരസിയത് കാരണമാണ് ലൈനിലെ വൈദ്യുതി ബന്ധം നിലച്ചത്. കൊല്ലത്ത് നിന്ന് സാങ്കേതിക വിഭാഗം ജീവനക്കാർ ടവർ കാറിലെത്തി തകരാറുകൾ പൂർണ്ണമായി പരിഹരിച്ച ശേഷം രാത്രി 10-ഓടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Kundara.